ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഒരു അടിപൊളി 3 പീസ് സെറ്റാണ്. ഫെൻഡി ഫാബ്രിക് ഉള്ളതാണ്. നെക്സ്റ്റ് വൺ സൂപ്പർ ഗൗണാണ്. ഫുൾ സ്ലീവാണ്, പപ്പി സ്ലീവാണ്, ഫുൾ ബട്ടൺ ഓപ്പണബിളാണ്. സൂപ്പറായിട്ടുള്ള ഗൗണുകളാണ്. അബായ യൂസ് ചെയ്യണവർക്കും അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ നല്ല ഗൗണുകളാണ്. നെക്സ്റ്റ് വൺ അടിപൊളി പ്രീമിയം ക്വാളിറ്റിയുള്ളൊരു കുർത്തീസാണ്. അനാർക്കലി മോഡലാണ്. ഇതും സൂപ്പറായിട്ടുള്ള സൂപ്പർ പ്രിന്റുള്ള അടിപൊളി ഗൗണാണ്. എല്ലാം ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. ഇത് റയോൺ മെറ്റീരിയലുള്ള ഷോൾ വിത്ത് ഗൗണാണ്. ഇത് റോംബറി മോഡലുള്ള മോഡസ്റ്റി ഗൗണാണ്. സൂപ്പർ ഷർട്ടാണ്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഉള്ളതാണ്. ഇത് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലുള്ള ഗൗൺ വിത്ത് ഷോളാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിലേതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ആക്കുക. ഇതെല്ലാം ജോർജറ്റ് മെറ്റീരിയലാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. നല്ല സൂപ്പർ പാർട്ടി വെയറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോന്ന്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതൊരു സൂപ്പറായിട്ടുള്ള റോംബറി സെറ്റാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഉള്ളതാണ്. റോംബറി വിത്ത് ഇന്നർ എല്ലാം അഫോർഡബിൾ പ്രൈസാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ബെഗി ടോപ്പാണ്. ഇതൊരു കോട്ട് സെറ്റാണ്. ബെഗി ടോപ്പാണ്. നല്ല ചൈനീസ് കോളറുള്ള ടോപ്പാണ്. ഹെവി റയോൺ ആണ്. ഇത് സൂപ്പറായിട്ടുള്ള ത്രെഡ് വർക്കിലുള്ള ഗൗണാണ്. നല്ല സൂപ്പർ കളറുകളും സൂപ്പർ മെറ്റീരിയലും ഫുൾ ബട്ടൺ ഓപ്പണബിളാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഇതൊരു ഷറാറ സെറ്റാണ്. സൂപ്പറായിട്ടുള്ള കുർത്തീസാണ്. കോട്ടൺ കുർത്തീസാണ്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. ഇത് നല്ല സൂപ്പറായിട്ടുള്ള കുർത്തീസാണ്. 3 പീസ് സെറ്റാണ്. കോട്ടൺ കുർത്തീസാണ്.
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ് ഡ്രസ്സ് ഓർഡർ ആക്കിയാൽ എപ്പോൾ കിട്ടും എന്നുള്ളത്. ഡ്രസ്സ് ഓർഡർ ആക്കിയാൽ 4 to 6 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പോസ്റ്റിലാണെങ്കിൽ കുറച്ച് വൈകും. DTDC ആകുമ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടും. പിന്നെ ഇതൊരു സൂപ്പർ ഗൗണാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലുള്ള ഗൗണാണ് കേട്ടോ. S to 4XL വരെ അവൈലബിൾ ആണ്. ഇത് ഗൗൺ വിത്ത് ഷാളാണ്. നല്ല സൂപ്പറായിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഡ്രസ്സ് നിങ്ങൾ കണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഡ്രസ്സ് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ആക്കുക. ചില ഡ്രസ്സുകളൊക്കെ പ്രീ ബുക്ക്ഡ് ആയിരിക്കും. അത് 4 ദിവസം കഴിഞ്ഞിട്ട് അവർ പാക്കാക്കുള്ളൂ. ഓക്കെ.